തോൽക്കുമ്പോൾ ഒലിച്ചു പോകുന്നതല്ല ഇടതുപക്ഷം. കേരളത്തിന്റെ സാഹചര്യം ഓർത്ത് ആരും വിഷമിക്കുകയും വേണ്ട. ഇന്ന് പരാജയം നേരിട്ടിട്ടുണ്ടെങ്കിൽ അടുത്തതിൽ അത് വിജയമാക്കി മാറ്റാൻ പാർട്ടിക്കാകും. അതിൽ പാർട്ടിക്കും പ്രവർത്തകർക്കും ഉറച്ച വിശ്വാസവുമുണ്ട്. എന്നാൽ ഇവിടെ BJPയെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് ആണ്. വോട്ടുമറികൾ നടത്തിയത് കൊണ്ടാണ് ഇവിടെ BJP കടന്നു വന്നത്. അതല്ല എന്ന് പറയാൻ കോൺഗ്രസിനുമാവില്ല, BJPക്കുമാവില്ല. മാത്രമല്ല, കേന്ദ്രത്തിൽ മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വന്നത് കോൺഗ്രസിന്റെ കഴിവുകേട് കൊണ്ടാണ്. വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ BJP വിരുദ്ധ പാർട്ടികളെ ഒന്നിപ്പിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. BJPയെ പോലെ തന്നെ ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. 37% വോട്ട് മാത്രം നേടിയാണ് BJP അധികാരത്തിലെത്തിയത്. 67% എതിരായിരുന്നു. എന്നിട്ട് പോലും BJPയെ ഇല്ലാതാക്കാനോ കോൺഗ്രസിന് സാധിച്ചില്ല. സംസ്ഥാനത്തെ തകർക്കുക എന്നതാണ് BJP agenda. അതിനുവേണ്ടിയാണ് EDയെ കളത്തിലിറക്കിക്കൊണ്ട് സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസും. BJPക്ക് ഒപ്പം കൂടി പാർട്ടിയെ തകർക്കാനുള്ള ശ്രമത്തിലാണ് ഇരുവരും. എന്നാൽ അങ്ങനെ തകർക്കാൻ കഴിയുന്നതല്ല ഈ പാർട്ടിയെ. ജനങ്ങൾ നെഞ്ചിലേറ്റിയതാണ് ഈ പ്രസ്ഥാനത്തെ. അതുകൊണ്ടാണ് സർക്കാരിനെ ജനങ്ങൾ വീണ്ടും അധികാരത്തിലേറ്റിയത്. വികസനമാണ് LDF സർക്കാരിന്റെ ഇപ്പോഴത്തെ പൂർണ്ണ ലക്ഷ്യം. SFIയെ വേട്ടയാടാൻ സമ്മതിക്കില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഇപ്പോഴത്തെ പരാമർശം മൊത്തത്തിൽ വിവാദ രൂപത്തിൽ.